വടകരയിൽ നെറ്റ് സീറോ കാർബൺ ശില്പശാല നടത്തി. ഹരിത കേരള മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വടകര നഗരസഭയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഹരിത കേരളം മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വടകര നഗരസഭ ഏറ്റെടുത്ത നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ പ്രവർത്തനങ്ങളുടെ ശില്പശാല വടകര നഗരസഭാ ടൗൺ ഹാളിൽ നടത്തി. ശില്പശാലയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു നിർവഹിച്ചു.
ഒരു നെറ്റ് സീറോ കാർബൺ എന്നുള്ള ആ ഒരു സങ്കല്പത്തിലേക്ക്, അല്ലെങ്കിൽ 2050 ആകുമ്പോഴേക്കും കേരളം ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ആ ഒരു പ്രവർത്തനവുമായിട്ട് നമ്മൾ കൂടെ പങ്കുചേർന്നുകൊണ്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ, നമുക്കറിയാം, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്ന രീതിയിലേക്ക് പൂർണ്ണമായിട്ടും നെറ്റ് സീറോയിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കുക ഇല്ല എങ്കിലും, ഹരിതഗൃഹ വാതകങ്ങൾ, നമ്മൾ മനുഷ്യരാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹരിതഗൃഹവാതകങ്ങൾ, അതിൻ്റെ ഉൽപ്പാദനത്തിലേക്ക് കുറവ് വരുത്തിക്കൊണ്ട് നമ്മുടെ ആ ഒരു പ്രകൃതിക്ക് താങ്ങാൻ പറ്റാവുന്ന രീതിയിലേക്ക് അതിൻ്റെ തുലനാവസ്ഥ ആ ഒരു പരിധിവരെ നിലനിർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് തന്നെ നമ്മൾ വിവിധ മേഖലകൾ, അതിൻ്റെ ആ അടിസ്ഥാനത്തിൽ കാർഷിക മേഖലയിലും ഊർജ മേഖലയിലും അതുപോലെ തന്നെ ജലാശയങ്ങൾ ശുചീകരിക്കുന്ന തരത്തിലേക്കും ഒക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് വടകര നഗരസഭ ഒരുപടി മുമ്പോട്ടേക്ക് പോയിട്ടുണ്ട്. അത് ആ മുമ്പോട്ടേക്ക് പോകുന്ന പ്രവർത്തനത്തിന് നവകേരള മിഷനും ഹരിതകേരള മിഷനും, ഹരിതകേരള മിഷന്റെ വടകരയിലുള്ള ആർ.പി. ഷംന, വിവേക്, അതുപോലെ തന്നെ പി.ടി. പ്രസാദ് ഉൾപ്പെടെയുള്ള ആളുകൾ വടകര നഗരസഭയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ, നമ്മൾ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പേ ഒരു വാർഡ്, വടകര നഗരസഭയുടെ 29-ാം വാർഡ് ഹരിത അയൽക്കൂട്ട വാർഡായി പ്രഖ്യാപിക്കുകയും മുഴുവൻ വീടുകളിലേക്കും ഊർജ ഓഡിറ്റിംഗ് നടത്തി അത് കൃത്യമായിട്ട് തന്നെ ഫിലമെന്റ് രഹിത വാർഡായിട്ട് പ്രഖ്യാപിക്കുകയും അതുപോലെ തന്നെ വാർഡടിസ്ഥാനത്തിലെ കാർഷിക മേഖലയിലേക്ക് നല്ല മാറ്റം വരുത്തിക്കൊണ്ട് എല്ലാ വീടുകളിലും പച്ചക്കറി കൃഷി എന്നുള്ള ആ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കാനും ആ 29-ാം വാർഡിനെ ഹരിത അയൽക്കൂട്ട വാർഡായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനം നല്ല മികവാർന്ന പ്രവർത്തനമായിട്ട് നമ്മുടെ സംസ്ഥാനത്തിൽ തന്നെ നല്ല ഒരു അറിയപ്പെടുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനം നമുക്കത് അവിടെ കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജിത പാതേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർമാൻ പി സജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. വിവിധ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് നവകേരളം കർമ്മ പദ്ധതി ജില്ലാ coordinator P T. Prasad, CWRDM retired scientist Abdul Hameed, DPC nominee A Sudhakaran, retired കൃഷി officer Rajan Nelliyode, Haritha Kerala mission resource person C P. Saseendran, നവകേരളം കർമ്മ പദ്ധതി ടെക്നിക്കൽ അസിസ്റ്റന്റ് വിവേക് വിനോദ് എന്നിവർ പങ്കെടുത്തു. വാർഡ് കൗൺസിലർമാർ, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, നെറ്റ് സീറോ കാർബൺ കേരള മുനിസിപ്പൽ തല കോർ ടീം അംഗങ്ങൾ, വാർഡ് വികസന സമിതി കൺവീനർമാർ, ഹരിത അയൽക്കൂട്ടം പ്രതിനിധികൾ, ഹരിത കേരളം മിഷൻ പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.